ഇസ്രായേൽ തെരുവുകളിൽ വൻ പ്രതിഷേധം. നെതന്യാഹുവിൽ വിശ്വാസമില്ലായ്മയും ട്രംപിനോടുള്ള വിശ്വാസവും പ്രതിഷേധക്കാർ എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാനും എല്ലാ ബന്ദികളെ നാട്ടിലേക്ക് കൊണ്ടുവരാനും ഒരു കരാർ ഉറപ്പിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രായേലിലെ ടെൽ അവീവിൽ നൂറുകണക്കിന് പ്രതിഷേധക്കാർ തെരുവിലിറങ്ങി. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ച് ചില പ്രതിഷേധക്കാർ ആശങ്കയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം മുൻപ് അത്തരം കരാറുകൾ തടസ്സപ്പെടുത്തിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. എന്നാൽ ഇത്തവണ കരാർ മുന്നോട്ട് പോകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയവരുടെ മോചനത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. യുദ്ധം നിർത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിൽ ഞങ്ങൾക്ക് ഒട്ടും വിശ്വാസമില്ല. എന്നാൽ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ടെൽ അവീവിലെ പ്രതിഷേധക്കാരനായ ഗിൽഷെല്ലി പറഞ്ഞത് ഇങ്ങനെയാണ്. ഗാസയെ നിയന്ത്രിക്കുന്ന പലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസ് വെള്ളിയാഴ്ച US president Donald ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ ചില പ്രധാന കാര്യങ്ങൾ അംഗീകരിച്ചിരുന്നു. അതിൽ യുദ്ധം അവസാനിപ്പിക്കുക, ഇസ്രായേലി പിൻവാങ്ങൽ, ഇസ്രായേലി ബന്ദികളെയും പാലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കുക എന്നിവ ഉൾപ്പെടുന്നു. എന്നാൽ ശനിയാഴ്ച രാവിലെ വരെ ഇസ്രായേലി വ്യോമാക്രമണം തുടരുകയും ചെയ്തിരുന്നു. പക്ഷേ അവയുടെ തീവ്രത കുറയുകയായിരുന്നു. നേരത്തെ ബോംബാക്രമണം നിർത്തണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഹമാസ് ഇപ്പോൾ സമാധാനത്തിന് തയ്യാറാണെന്നും വ്യക്തമാക്കി. ഹമാസിന്റെ പ്രതികരണത്തെ തുടർന്ന് ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്ന പ്രക്രിയ ആരംഭിക്കുന്ന ട്രംപിന്റെ ഗാസ പദ്ധതിയുടെ ആദ്യഘട്ടം ഉടൻ നടപ്പിലാക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുകയാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് ശനിയാഴ്ച രാവിലെ അറിയിച്ചിരുന്നു. അതേസമയം ട്രംപിന്റെ ഗാസ സമാധാന നിർദ്ദേശത്തെക്കുറിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സംസാരിച്ചിരുന്നു. US മധ്യസ്ഥതയിലുള്ള പുതിയ സമാധാന നിർദ്ദേശത്തിന് കീഴിൽ ഹമാസുമായുള്ള പരോക്ഷ ചർച്ചകൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസ സമാധാന കരാർ അന്തിമമാക്കാൻ ഒരു ഇസ്രായേലി ചർച്ചാ സംഘം ഈജിപ്തിലേക്ക് പോകും. ഈ സമാധാന കരാറിന്റെ സാങ്കേതിക വിശദാംശങ്ങൾ അന്തിമമാക്കാൻ ചർച്ചാ സംഘത്തെ ഈജിപ്തിലേക്ക് അയക്കാൻ ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും നെതന്യാഹു ഒരു ടെലിവിഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസയിൽ നിന്നുള്ള എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്ന കാര്യം വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ഈ പ്രസ്താവനയ്ക്ക് മുൻപ് ബന്ദികളെ മോചിപ്പിക്കുന്നതിനെക്കുറിച്ചും ഏകദേശം 2 വർഷത്തെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന US സമാധാന നിർദ്ദേശം നടപ്പിലാക്കുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്യാൻ 2 US പ്രതിനിധികൾ ഈജിപ്തിലേക്ക് പോകുന്നുണ്ടെന്ന് ഒരു വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചിരുന്നു. ട്രംപിന്റെ സമാധാന നിർദ്ദേശത്തിലൂടെയോ സൈനിക നടപടിയിലൂടെയോ ഹമാസിനെ നിരായുധീകരിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് നെതന്യാഹു ശക്തമായ സന്ദേശം നൽകി. മാത്രമല്ല, ഹമാസ് നിരായുധീകരിക്കപ്പെടും. അത് ട്രംപിന്റെ സമാധാന നിർദ്ദേശത്തിലൂടെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ സൈനിക നടപടിയിലൂടെയോ ആയിരിക്കും. ഞാൻ വാഷിംഗ്ടണിനോട് ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. എളുപ്പ വഴിയായാലും ദുഷ്കര വഴിയായാലും അത് സംഭവിക്കും. ഹമാസിന്റെ അനുകൂല പ്രതികരണത്തിന് ശേഷം ട്രംപിന്റെ ഗാസ സമാധാന നിർദ്ദേശത്തിന്റെ ആദ്യഘട്ടം ഉടൻ നടപ്പിലാക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുകയാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കിയിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്കുള്ളിൽ സമാധാന നിർദ്ദേശം അംഗീകരിക്കണമെന്ന് ട്രംപ് ഹമാസിന് അന്ത്യശാസനവും നൽകി. News desk, Karma News.